നമ്മളിപ്പോൾ സ്കിന്നിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ എക്സിമ ആയിക്കോട്ടെ, ഡെർമറ്റൈറ്റിസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സോറിയാസിസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ acne കുരുക്കൾ രീതിയിലായിക്കോട്ടെ, തടിച്ച് പൊങ്ങി വരുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക അർട്ടിക്കേരിയ എന്ന് പറയുന്ന സ്കിന്നിൻ്റെ കണ്ടീഷൻ, അതായത് നമ്മൾ ഒരു ലൈൻ വരച്ചാൽ ആ ലൈനെ തടിച്ചിരിക്കും, കുറച്ച് കഴിയുമ്പോഴായിരിക്കും അത് പോകുന്നത്, അല്ലെങ്കിൽ കുളിച്ച് കഴിയുമ്പോൾ ചൊറിച്ചിൽ കൂടുന്ന രീതികൾ. ഇപ്പോൾ എന്ത് സ്കിൻ കണ്ടീഷൻ ആയാലും നമ്മൾ സ്കിന്നിൽ കുറേ ointment തേച്ചത് കൊണ്ടോ ആ ക്രീം തൂത്തത് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ എണ്ണ തൂത്തത് കൊണ്ടോ ഇതൊന്നും പൗഡർ ഇട്ടത് കൊണ്ടൊന്നും ഈ പ്രശ്നം മാറത്തില്ല. ഇതൊക്കെ അന്നേരത്തെ ഒരു ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങൾ. കാരണം സ്കിൻ പ്രശ്നം ഒരിക്കലും ഒരു സ്കിൻ പ്രശ്നങ്ങളല്ല. നമ്മൾ സ്കിന്നിൻ്റെ പുറത്ത് മാത്രം ട്രീറ്റ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ അന്നേരത്തെ ഒരു ടെമ്പററി ആയിട്ടൊന്ന് ക്ഷമിക്കാനായിട്ട് നല്ലതാണ്. അല്ല ഫംഗൽ ഇൻഫെക്ഷൻ വന്നു, ഒരു ഫംഗൽ ointment തൂത്ത് കുറഞ്ഞു. ഈ ഫംഗൽ ഇൻഫെക്ഷൻ വരണമെന്നുണ്ടെങ്കിൽ കുടലിൽ ഫംഗസ് ഉണ്ടെങ്കിലാണ് ഈ കൂടുതലായിട്ട് ഇത് വരുന്നത്. അപ്പം നമ്മൾ നോക്കേണ്ട കാര്യം എന്താ? ജോൺ മരിയൻസിൽ ഇപ്പം ഞങ്ങൾ ഡോക്ടേഴ്സ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എന്താ? നമുക്ക് കുടലിലെ പ്രശ്നമുണ്ടോ, ലിവറിന് ബുദ്ധിമുട്ടുണ്ടോ, തൈറോയ്ഡ് പ്രശ്നങ്ങളുണ്ടോ, ഇതിലേതെങ്കിലും ഉണ്ടോ, ഇതായിരിക്കും 80% സ്കിൻ പ്രശ്നങ്ങൾ. അപ്പം മുഖത്ത് നമുക്ക് കറുത്ത പാടുകൾ വരുന്നുണ്ടെങ്കിൽ ലിവറാണ്. അതിനകത്ത് രണ്ട് സൈഡും കറുപ്പുണ്ടെങ്കിൽ ലിവർ, ഫാറ്റ് ലിവർ ക്ലിയർ ആകാതെ ഈ പ്രശ്നം ക്ലിയർ ആവില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മുഖം മൊത്തത്തോടെ ഡാർക്ക് ആണെങ്കിൽ തൈറോയ്ഡൈറ്റിസ് റിലേറ്റഡ് ആണ്, തൈറോയ്ഡ് നീർക്കെട്ട് കിടക്കുന്നതുകൊണ്ടാണ്. സ്കിന്നിൽ താരനുണ്ടാകുന്നു, പൊളിഞ്ഞു വരുന്നു, പൊടിയായിട്ട് വരുന്നു, മീശയിലും താടിയിലൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ കുടലിലെ ഫംഗസാണ്. അപ്പം പല കാരണങ്ങളാണുള്ളത്. വൈറ്റ് ഡിസ്ചാർജ്, വെള്ളപോക്കുണ്ടാകുന്നതും ഫംഗസിൻ്റെ കാരണം കൊണ്ടാണ്. വായിൽ സ്മെല്ല് വരുന്നതും ഫംഗസിൻ്റെ കാരണം കൊണ്ടാണ്. അപ്പം പാല് ഇവർക്ക് പറ്റത്തില്ല, പാൽ ആ ശരീരത്തിൽ ദഹിക്കത്തില്ല, പാല് സപ്ലൈ ചെയ്താൽ സ്കിന്നെല്ലാം ചൊറിഞ്ഞ് പ്രശ്നമാവും. അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നവും സ്കിന്നിൻ്റെ പ്രശ്നമുണ്ടോ, പാല് പറ്റില്ല, അത് കട്ട് ചെയ്യാതെ ഒരിക്കലും ഈ പ്രശ്നം മാറില്ല. അപ്പം മനസ്സിലാക്കേണ്ടത് എന്താണ്? കുടലിൻ്റെ കണ്ടീഷൻ ഉണ്ടെങ്കിൽ വേരയുടെ കാര്യം ക്ലിയർ ആവണം, ഫംഗസ് ക്ലിയർ ആവണം, ചീത്ത ബാക്ടീരിയകൾ ക്ലിയർ ആവണം, അലർജി ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസ് സപ്ലൈ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യണം. തൈറോയിഡ് നീർക്കെട്ടുണ്ടെങ്കിൽ നീർക്കെട്ട് ക്ലിയർ ആക്കാനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഫാറ്റ് ലിവർ ഉണ്ടെങ്കിൽ ഫാറ്റ് ലിവറാണ് ക്ലിയർ ആവേണ്ടത്. ഇതായെങ്കിലേ സ്കിന്നിന് മാറ്റം വരത്തുള്ളൂ. ഇത് ചുമ്മാതെ ointment തൂത്തതുകൊണ്ട് എണ്ണ തൂത്തതുകൊണ്ട് എന്ത് കാര്യം? പുറത്ത് കടന്ന് എത്ര പെയിൻ്റ് അടിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഉള്ളിൽ ലീക്ക് ഉണ്ടെങ്കിൽ ആ ലീക്ക് ക്ലിയർ ആക്കിയിട്ട് വേണം പുറത്തെ പെയിൻറ്റ് അടിക്കാനായിട്ട്, അല്ലാതെ യാതൊരു ഉപയോഗവുമില്ല. അതുകൊണ്ട് സ്കിൻ പ്രശ്നം ഒരിക്കലും സ്കിൻ പ്രശ്നമല്ല, അത് ഇൻറ്റേർണൽ ആയിട്ടുള്ള ഓർഗൻസ് പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് ആകാത്തതിന് ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വരുന്നതാണ്. അത് ക്ലിയർ ആയാൽ ആ പ്രശ്നം ഓക്കെ ആവും.